Wayanad Mundakkai Chooralmala പുനരധിവാസം കേരളത്തിന്റെ തനത് അതിജീവനമായി ചരിത്രം രേഖപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിന്റെ ഒരുമയുടെ കരുത്താണ് ഇവിടെ വരെ എത്തിച്ചത്. അതാണ് ഈ ദൗത്യത്തിന്റെ ശക്തി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരിച്ചു. നാടിന്റെ അപൂർവതയാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി കൽപ്പറ്റയിൽ ഉയരുന്ന township തറക്കല്ലിടൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടിയുടെ തിരിച്ചടയ്ക്കേണ്ട വായ്പ മാത്രമാണ് കിട്ടിയത്. പഴയ അനുഭവം വെച്ച് ഇനി കിട്ടുമോ എന്ന് അറിയില്ല. സാമ്പത്തിക ഞെരുക്കം ബാധിക്കാത്ത വിധം പുനരധിവാസം നടപ്പിലാക്കും. വലിയൊരു ജീവകാരുണ്യ ദൗത്യമാണ് ഫലവത്താവുന്നത്. ആരോടൊക്കെ നന്ദി പറയണമെന്ന് അറിയില്ല. ജനങ്ങളിൽ വലിയ വിഭാഗം നിത്യജീവിതത്തിന് മാറ്റിവെച്ച ഓഹരി വയനാടിനായി നീക്കിവെച്ചെന്നും അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തന ഘട്ടത്തിൽ നാം നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ വാക്കുകൾക്ക് അതീതമാണ്. അങ്ങനെ അത്ഭുതകരമായ രക്ഷപ്പെടലുകൾ ഓർക്കാൻ നമുക്കുണ്ട്. നമ്മുടെ സേനകൾ എത്തും മുമ്പ് തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. സർക്കാർ ആസ്ഥാനമായി അന്ന് വയനാട് മാറി. പുനരധിവാസം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഇനി മാതൃക അടയാളപ്പെടുത്തും. കണ്ണീരോടെ അല്ലാതെ ജൂലൈ മുപ്പത് ഓർക്കാൻ കഴിയില്ല. ആ ഘട്ടത്തിൽ നമുക്ക് കരഞ്ഞിരുന്നാൽ മാത്രം പോരായിരുന്നു. കേരളത്തിന്റെ തനത് തിരിച്ചുപിടിക്കലായി നാം ഇതിനെ കാണണം. ജനങ്ങൾ ഒപ്പം നിൽക്കുമെങ്കിൽ ഒരു വെല്ലുവിളിയും പ്രശ്നമല്ല. മനുഷ്യത്വ ബോധം കൊണ്ട് നാം എല്ലാം അതിനെ മറികടക്കും. അതാണ് ഈ പുനരധിവാസം നൽകുന്ന മഹാസന്ദേശം. വീടുകൾ നിർമ്മിക്കുന്നത് കൊണ്ട് പുനരധിവാസമായില്ല, അതിന് തുടർച്ചയായ പദ്ധതികൾ വേണം. വാഗ്ദാനം എന്ത് വില കൊടുത്തും നിറവേറ്റും. നിരവധി സഹായങ്ങൾ പലയിടങ്ങളിൽ നിന്ന് ലഭിച്ചു. പുനരധിവാസ സഹായമായി കർണാടക മുഖ്യമന്ത്രി ഇരുപത് കോടി കൈമാറി. ഡിവൈഎഫ്ഐ ഇരുപത് കോടിയും എൻ എസ് എസ് പത്ത് കോടി നൽകിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ചൂരൽമലയ്ക്ക് നഷ്ടപ്പെട്ടവരുടെ ജീവനൊഴികെ മറ്റെല്ലാ ഭൗതിക പശ്ചാത്തലങ്ങളും സർക്കാർ ഒരുക്കി നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ലോക മാതൃകയായി മുണ്ടക്കൈ മാറണം എന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു ലോക മാതൃകയാണ് ഈ township ഒരുക്കുന്നതിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് കെ രാജൻ പറഞ്ഞു. ദുരന്തത്തിൽ ഇത്തരത്തിൽ മുൻ അനുഭവങ്ങളില്ലാത്ത സർക്കാർ ഇതൊരു മാതൃകാ പദ്ധതിയാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. വേദനയ്ക്കിടയിൽ നല്ല വികാരം ഉയർത്തുന്ന സമയമാണിത്. നാടിന്റെ ഒരുമയുടെ കരുത്താണ് ഇതിന് കാരണം. ഇതൊരു മഹത്തായ ജീവകാരുണ്യ മാതൃകയാണെന്നും മന്ത്രി രാജൻ പറഞ്ഞു. പ്രിയങ്കാ ഗാന്ധി എം പി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഓരോ കുടുംബങ്ങൾക്കും ഏഴ് സെന്ററിൽ ആയിരം ചതുരശ്രയടിയിൽ വീട്. നിയമ തടസ്സങ്ങളെല്ലാം മറികടന്ന് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഏഴു മാസങ്ങൾക്കിപ്പുറമാണ് township നിർമ്മാണത്തിന് തറക്കല്ലിടുന്നത്. ഓരോ കുടുംബങ്ങൾക്കും ഏഴ് സെന്ററിൽ ആയിരം ചതുരശ്രയടി വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. രണ്ട് കിടപ്പുമുറി, പ്രധാന മുറി, സിറ്റ് ഔട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാള്, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവ വീടുകളിലുണ്ടാകും.